പ്രാചീന ശിലായുഗത്തിൽ ജീവിച്ചിരുന്ന മനുഷ്യവർഗ്ഗങ്ങളിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെട്ടിരുന്നത് Neanderthal മനുഷ്യരായിരുന്നു. മാനവ സംസ്കാരത്തിൻ്റെ തുടക്കം തന്നെ ഇവരിൽ നിന്നായിരുന്നു. ആദ്യകാലങ്ങളിൽ ഇവർക്ക് രണ്ട് കാലിൽ ശരിക്കും നിവർണ്ടി നിവർന്ന് നടക്കാനോ സംസാരിക്കുവാനോ ഒന്നും കഴിയില്ലായിരുന്നു. എങ്കിലും കാലക്രമേണ ഇവർ അതെല്ലാം പഠിച്ചെടുത്തു. രണ്ട് കാലിൽ നീണ്ടു നിവർന്ന് നടക്കാനും സംസാരിക്കുവാനും പരസ്പരം ആശയവിനിമയങ്ങൾ നടത്തുവാനുമൊക്കെ ഇവർ പഠിച്ചു. ശിലായുധങ്ങളും മരത്തടികൾ കൊണ്ടുണ്ടാക്കിയ ചിലയിനം ഗദകൾ കൊണ്ടുമൊക്കെ ഇവർ കാട്ടിലെ വന്യമൃഗങ്ങളെ വേട്ടയാടി പിടിക്കുമായിരുന്നു. അതായത് ആന, കരടി, കാട്ടുപോത്ത്, കാണ്ടാമൃഗം എന്നിങ്ങനെയുള്ള വന്യമൃഗങ്ങളെ വേട്ടയാടി പിടിച്ച് അവരുടെ ഇറച്ചി തിന്നാണ് കഴിഞ്ഞിരുന്നത്. വന്യമൃഗങ്ങളുടെ ഇറച്ചി പോലെ തന്നെ അല്ലെങ്കിൽ മാംസം പോലെ തന്നെ ഇവർക്ക് ഏറെ പ്രിയപ്പെട്ടതായിരുന്നു ചിലതരം പഴങ്ങളും കാട്ടുകിഴങ്ങുകളുമൊക്കെ. തരം കിട്ടുമ്പോഴൊക്കെ ഇവർ മനുഷ്യമാംസവും ഭക്ഷിക്കുമായിരുന്നു. അതായത് തങ്ങളുടെ കൂട്ടത്തിലേക്ക് അതിക്രമിച്ചു വരുന്ന മറ്റു മനുഷ്യവർഗങ്ങളിലെ ആളുകളെ ഇവർ പിടിച്ച് കൊലപ്പെടുത്തി അതിൻ്റെ മാംസം തിന്നുമായിരുന്നു. പിന്നീട് തീ കണ്ടുപിടിക്കുകയും അതിൻ്റെ ഉപയോഗങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ ഇവർ ഇത്തരത്തിലുള്ള മാംസങ്ങൾ, തങ്ങൾ വേട്ടയാടി പിടിക്കുന്ന മൃഗങ്ങളുടെ മാംസങ്ങൾ പച്ചയ്ക്ക് തിന്നുന്നത് ഒഴിവാക്കിയിട്ട് തീയിൽ വേവിച്ചെടുത്തോ അല്ലെങ്കിൽ ചുട്ടെടുത്തോ ഒക്കെ തിന്നുമായിരുന്നു. ഇത്തരത്തിൽ ഇവർ വേട്ടയാടി പിടിക്കുന്ന മൃഗങ്ങളുടെ തോലുകൾ വസ്ത്രങ്ങളായിട്ട് ഉപയോഗിച്ച് തുടങ്ങിയിരുന്നു. അക്കാലങ്ങളിലെ കഠിനമായിട്ടുള്ള ചൂടിൽ നിന്നും തണുപ്പിൽ നിന്നുമൊക്കെ രക്ഷ നേടാൻ കൂടിയായിരിക്കണം ഇത്തരം ഇത് വസ്ത്രങ്ങളായിട്ട് ഉപയോഗിച്ച് തുടങ്ങിയത്. ഇവർ ഗുഹകളിൽ ചെറിയ ചെറിയ സംഘങ്ങളായിട്ടായിരുന്നു താമസിച്ചിരുന്നത്. ഓരോ സംഘത്തിൻ്റെയും നേതാവ് ആ സംഘത്തിലെ ഏറ്റവും ബലവാനായ വ്യക്തിയായിരിക്കും. അതായത് അവരായിരിക്കും ആ സംഘത്തിന് നേതൃത്വം നൽകുക. ഇവരുടെ മരണാനന്തര ചടങ്ങുകൾ അല്ല ഇവരുടെ സംസ്കാരം രീതികളുമൊക്കെ ശ്രദ്ധേയമായിരുന്നു. അതായത് ഇവരിൽ ആരെങ്കിലും ഒരാൾ മരണപ്പെട്ടാൽ അവരുടെ ആയുധങ്ങൾ, ശിലായുധങ്ങളും അവരുപയോഗിച്ചിരുന്ന മറ്റു വസ്തുക്കളുമൊക്കെ ശവത്തോടൊപ്പം സംസ്കരിക്കുമായിരുന്നു. ഇത്തരം പ്രവൃത്തികൾ അവരിലെ മതബോധവും പരലോക വിശ്വാസവുമൊക്കെ വളർന്നു വരുന്നതിൻ്റെ ലക്ഷണങ്ങളായിരിക്കാം എന്നാണ് ചരിത്രകാരന്മാരുടെ നിഗമനങ്ങൾ. കാലക്രമേണ Neanderthal മനുഷ്യർ ഭൂമുഖത്തു നിന്നും അപ്പാടെ അപ്രത്യക്ഷമായി. ശത്രുക്കളുടെ ആക്രമണങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള സാഹചര്യങ്ങൾ നഷ്ടമായതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇതെന്നാണ് ചരിത്രകാരന്മാരുടെ നിഗമനങ്ങൾ. എന്തായാലും 1987 ശേഷം നടത്തിയ ചില പരീക്ഷണങ്ങളും ഗവേഷണങ്ങളിൽ നിന്നൊക്കെ മനസ്സിലായിരിക്കുന്നത് ആധുനിക മനുഷ്യനും Neanderthal മനുഷ്യനും രണ്ടും രണ്ട് വർഗ്ഗങ്ങളാണെന്നാണ്. മധ്യേഷ്യൻ പ്രദേശങ്ങളിൽ ഏകദേശം 40,000 വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഈ രണ്ട് വർഗ്ഗങ്ങളും ജീവിച്ചിരുന്നതായിട്ട് ചില ശാസ്ത്രീയമായ പരീക്ഷണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. മറ്റു ചിലരുടെ വാദങ്ങൾ ഏകദേശം 1.5-2 ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ആഫ്രിക്കയിലോ ദക്ഷിണ ചൈനയിലോ ജീവിച്ചിരുന്ന ഒരു വാനര സ്ത്രീയുടെ സന്തതി പരമ്പരകളാണ് ഇന്ന് കാണുന്ന എല്ലാ ജനവിഭാഗങ്ങളും എന്നാണ് ചില പുരാതന വിദഗ്ധരും ജനിതക ശാസ്ത്രജ്ഞന്മാരുമൊക്കെ വാദിക്കുന്നത്. എന്നാൽ മറ്റു ചിലർ പറയുന്നത് മനുഷ്യവർഗത്തിൻ്റെ ഉത്ഭവം ലോകത്തിൻ്റെ പലയിടങ്ങളിൽ നിന്നാണെന്നാണ്. എന്നാലും ഇതിനൊന്നും കൃത്യമായിട്ടുള്ള ഒരു വിശദീകരണമോ തെളിവോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആധുനിക മനുഷ്യൻ്റെ പിതാവ് Neanderthal മനുഷ്യൻ തന്നെയാണെന്ന് നമുക്ക് ഉറപ്പിക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ അഭിപ്രായങ്ങൾ അറിയിക്കുക, ലൈക്ക് ചെയ്യുക.